ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ വയോധികയുടെ കൊലപാതകത്തിൽ അന്വേഷണ സംഘത്തെ കുഴക്കി പ്രതികൾ. കൊലപാതകം നടത്തിയത് താൻ തന്നെ എന്ന ഉറച്ച നിലപാടിലാണ് സൈനുലാബ്ദീൻ. എന്നാൽ തലയണ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത് ഭർത്താവല്ല താനാണെന്ന് അനീഷയും ആവർത്തിക്കുന്നു. ബലപ്രയോഗത്തിനിടെ കഴുത്ത് ഞെരിച്ചുവെന്ന് ആദ്യം അറസ്റ്റിലായ അബൂബക്കർ കൂടി മൊഴി നൽകിയതോടെ മരണം എങ്ങനെയെന്ന് സ്ഥിരീകരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതിനിടെ അബൂബക്കറിനെതിരായ നിർണായക മൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വയോധിക കൊല്ലപ്പെട്ടത് പുറം ലോകം അറിയുന്നതിന് 2 മണിക്കൂർ മുൻപ് വിവരം മറ്റൊരാളോട് പങ്കുവച്ചുവെന്നാണ് കണ്ടെത്തൽ. ശരണ്യ സ്നേഹജൻ വിവരങ്ങളുമായി. ശരണ്യ, ക്രൈം ത്രില്ലറിനെയൊക്കെ വെല്ലുന്നൊരു ട്വിസ്റ്റാണ് ഇപ്പോൾ ആലപ്പുഴയിൽ ഈ സംഭവത്തിൽ ഉണ്ടാവുന്നത്. കൊന്നത് താനല്ല എന്ന് പറയുന്നത് മനസ്സിലാക്കാം, പക്ഷെ കൊന്നത് താനാണെന്ന് പറഞ്ഞ് 3 പേർ വരുമ്പോൾ പോലീസ് തീർത്തും പ്രതിരോധത്തിലും പ്രതിസന്ധിയിലുമാവുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഈ അബൂബക്കർ അല്ല എന്ന കാര്യത്തിൽ ഏതാണ്ട് ഒരു ധാരണയിൽ എത്തിയിരുന്നല്ലോ. ഇപ്പോൾ ഈ പുറത്തു വരുന്ന മൊഴി എന്താണ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീജ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആകെ കൺഫ്യൂസിംഗ് ആയ ഒരു കേസാണ് ഇതെന്നുള്ളതാണ്. അന്വേഷണ സംഘം വളരെ ആർജവത്തോടു കൂടി അന്വേഷിച്ച ഒരു കേസാണ്. അതായത് നമ്മൾ തുടക്കത്തിൽ പറയുന്നത് പോലെ അബൂബക്കർ എന്ന പ്രതിയിലേക്ക് അന്വേഷണ സംഘം ആദ്യം എത്തുന്ന ഘട്ടത്തിൽ, അതായത് മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ ബൈറ്റ് നൽകിയതുമൊക്കെ ഈ അബൂബക്കറാണ്. ഇവരെ മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടു, താൻ വീട്ടിലേക്ക് നോട്ടീസുമായി ചെന്നതാണ്, പള്ളിയുടെ നോട്ടീസുമായി ചെന്നതാണ്. ആ സമയത്ത് ഇവരെ അനക്കമില്ലാതെ ആ വീട്ടിൽ കാണുന്നു എന്നുള്ള രീതിയിൽ ഇയാൾ വിവരങ്ങൾ പങ്കുവെക്കുന്നത് വൈകിട്ട് 4:30-യോടെയാണ്. അതായത് ഇവർ മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസം വൈകിട്ട് 4:30-യോടെയാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. എന്നാൽ ഈ കേസിൽ ഏറ്റവും നിർണായകമായ മറ്റൊരു മൊഴി കൂടി പോലീസിന് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ അബൂബക്കർ ഉച്ചയ്ക്ക് 4:30-ക്ക് വിവരം ഇയാൾ പുറത്തേക്ക് പറയുന്നെങ്കിൽ ഉച്ചയ്ക്ക് 2:30-യോടുകൂടി എത്തിയ തോട്ടപ്പള്ളിയിലെ ഒരു വീട്ടിൽ ഇയാൾ ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ കൊല്ലപ്പെട്ട സ്ത്രീയെ, വയോധികയെ ആരോ കൊന്നിട്ടിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള മൊഴി, വിവരം അയാൾ അവരോട് പങ്കുവച്ചു എന്നുള്ളതാണ്. അപ്പോൾ അബൂബക്കർ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു മൊഴി നൽകിയത് എന്നുള്ള ഒരു കൺഫ്യൂഷനിലേക്ക് എത്തുന്നുണ്ട്. ഏതായാലും ആ വ്യക്തിയിൽ നിന്നുള്ള മൊഴി പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ കേസുമായി മറ്റ് ഇൻവോൾവ് ആയിട്ട് ഒന്നുമുള്ള ഒരാളല്ല. ഇവർ സ്ഥിരമായി ഭക്ഷണം കൊടുക്കാനും ഒക്കെ പോകുന്ന ഒരു വീട്ടിലെ ഒരാളാണ്. ഇത്തരത്തിൽ ഇപ്പോൾ നമ്മൾ ആ വ്യക്തി ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷണ സംഘം അത് അത്തരം കാര്യങ്ങൾ നമുക്ക് ആരാണെന്നുള്ള വിവരം ലഭ്യമായിട്ടുണ്ടെങ്കിൽ നമ്മളത് അന്വേഷണത്തെ ബാധിക്കുന്നതുകൊണ്ട് പുറത്തേക്ക് വിടുന്നില്ല. പക്ഷേ ആ വ്യക്തിയോട്, Thottapally സ്വദേശിയായ വ്യക്തിയോട് ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതും അവരുടെ നിർണായകമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി എന്നുള്ളതുമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതിൽ തന്നെ ഇയാൾ കൊടുത്ത മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ വയോധികയുടെ ഫോൺ താൻ Thottapally പൊഴിയിൽ എറിഞ്ഞു കളഞ്ഞു എന്നാണ് ഇയാൾ നൽകിയ മൊഴി. പക്ഷേ ഈ കേസിൽ ഏറ്റവും ട്വിസ്റ്റായത് ഈ എറിഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞ ഫോൺ പിന്നീട് ഓണായി എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം മുന്നിലുള്ള ഒരു പിക്ചർ എന്ന് പറയുന്നത് അബൂബക്കർ എന്നൊരാളെ പോലീസ് കരുതിക്കൂട്ടി പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളൊരു സംഭവമാണ് എല്ലാവരുടെയും മുന്നിലേക്ക് നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ അല്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതായത് ഒരു 30 അംഗ സംഘമാണ് ഇത് അന്വേഷിച്ചത്. അവരെ തമിഴ്നാട്ടിൽ നിന്നടക്കം, കാരണം ഇത് മോശം, ഈ കേസിലേക്ക് ആദ്യം കടക്കുമ്പോൾ ശ്രീജ, ഇതൊരു മോഷണ കേസിന്റെ, മോഷണത്തിന് വേണ്ടി കൊല നടത്തി എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ഫീലിങ്സ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കേസ്. എന്നാൽ ഇവരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഈ മരണപ്പെട്ട സ്ത്രീയുടെ ശരീരം കവർ ചെയ്തു വെച്ചിരുന്നു. അതായത് അവരുടെ ഒരു ആത്മാഭിമാനത്തെ ബാധിക്കാത്ത രീതിയിൽ ശരീരം കവർ ചെയ്ത് വെച്ചിരുന്നു. എന്നാൽ ബലാത്കാരം നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിനെ സ്ഥിരീകരിക്കുന്നു ആ ഘട്ടത്തിൽ. എന്നാൽ മോഷണവും നടന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഈ കേസിനകത്ത് നിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ തന്നെ ഇവരുടെ ശരീരം കവർ ചെയ്ത ആ ഒരു രീതിയൊക്കെ കണ്ടപ്പോൾ തന്നെ ഇവരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആരോ ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് മനസ്സിലായിരുന്നു. മാത്രമല്ല, ഈ അബൂബക്കർ പോലീസിന് ആദ്യം സാക്ഷിയായാണ് രംഗത്തേക്ക് വരുന്നത്. ആ സാക്ഷി മൊഴിയിൽ നിന്നും ഇയാളുടെ മൊഴികൾ വന്ന വ്യത്യാസമാണ് പിന്നീട് ഇത് ഇത്തരത്തിലൊരു കൊലപാതകമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പറ്റിപ്പോയി എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞു എന്നാണ് പോലീസിന്റെ വേർഷൻ. ഇനി അബൂബക്കറിന്റെ കുടുംബം പറയുന്നത് അങ്ങനെയല്ല, അങ്ങനെ മറ്റു കാര്യങ്ങൾ അയാൾ പോലീസ് ഇയാളുടെ തലയിലേക്ക് കെട്ടിച്ചമച്ചു വെച്ചു. പക്ഷേ അങ്ങനെയല്ല, അതിനകത്ത് നിർണായകമായ CCTV സ്റ്റേഷനുള്ളിലുള്ള CCTV ദൃശ്യങ്ങൾ അടക്കം ഈ മകനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്ന CCTV ദൃശ്യങ്ങളടക്കം ഏതായാലും കോടതിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള വിവരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പക്ഷെ എന്തിന് അങ്ങനെ ഒരു കൺഫെഷൻ അയാളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഈ കേസിനകത്ത് പ്രധാനപ്പെട്ട കാര്യം.
തീർത്തും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും വ്യക്തത കിട്ടാത്ത തരത്തിലാണ് ഇപ്പോൾ 3 പേരുടെ അവകാശവാദങ്ങൾ തോട്ടപ്പള്ളിയിൽ ഈ വയോധികയായ ഹംലത്തിനെ കൊന്ന കേസിൽ വരുന്നത്.
മറ്റൊന്ന്, ത്രോട്ട്, തൊണ്ടയിൽ